എന്നിവയ്ക്കായാണ് ഉപയോഗിച്ചിരുന്നത്.
ചർച്ചിന്റെ അവശേഷിപ്പാണ്, സെന്റ് ഫിലിപ്പ് ചർച്ചിന്റെ അവശേഷിപ്പുകളാണ്.
റോമൻ മതം ഇത് ക്രിസ്ത്യാനികൾക്കെതിരെ ഭയം സൃഷ്ടിക്കാൻ കാരണമായി. ഈ കാരണങ്ങളാലാണ് വിശുദ്ധ ഫിലിപ്പിനെ പോലുള്ള അപ്പോസ്തോലന്മാർ റോമൻ നിയമവ്യവസ്ഥയുടെയും ചക്രവർത്തിയുടെ അധികാരത്തിൻ്റെയും ഭീഷണിയായി കണക്കാക്കപ്പെടുകയും തുടർന്ന് കഠിനമായ പീഡനങ്ങൾക്ക് ഇരയാകുകയും ചെയ്തത്. റോമാ സാമ്രാജ്യത്തിൻ്റെ സഹായത്തോടുകൂടി ദൈവപുത്രനെ കൊന്നവർ ആ ഒരു പേരിൽ ലോകമാകമാനം ലോകത്തെമ്പാടും യഹൂദന്മാരെ കൂട്ടമായി വേട്ടയാടുകയായിരുന്നു. ധാതുക്കളാൽ സമ്പന്നമായ ചൂട് നീരുറവകൾ മലഞ്ചെരുവിൽ കൂടി ഒഴുകി രൂപം കൊണ്ട ട്രാവർട്ടൈനുകൾ എന്നറിയപ്പെടുന്ന ചുണ്ണാമ്പ് ടെറസുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. യേശുവിൻ്റെ 12 അപ്പോസ്തലന്മാരിൽ ഒരാളായ വിശുദ്ധ ഫിലിപ്പിൻ്റെ കല്ലറയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ടർക്കിയിലാണ്.
അങ്ങോട്ട് എന്നാ രസം അത് അല്ലേ?
ടർക്കിയിലെ പമുക്കലെ എന്ന സ്ഥലത്തു നിന്നാണ് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നത്.
അങ്ങോട്ട് നോക്കി, ആ ഭാഗത്തോട്ട് ആൾക്കാരിങ്ങനെ കയറി കയറി ആരും നോക്കി
പമുക്കലെ എന്നാൽ കോട്ടൺ കാസിൽ അല്ലെങ്കിൽ പരുത്തിക്കൊട്ടാരം എന്നാണ് അർത്ഥം.
വലിയൊരു പാറക്കെട്ട് പോലെ അല്ല, അവിടെ
ധാതുക്കളാൽ സമ്പന്നമായ ചൂട് നീരുറവകൾ മലഞ്ചെരുവിൽ കൂടി ഒഴുകി രൂപം കൊണ്ട ട്രാവർട്ടൈനുകൾ എന്നറിയപ്പെടുന്ന ചുണ്ണാമ്പ് ടെറസുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ടെറസുകൾക്ക് മുകളിലായാണ് hierapolis എന്ന പുരാതന ഗ്രീക്കോ റോമൻ നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടം കുറച്ചു നേരം ചെലവഴിച്ചതിന് ശേഷം തുടർന്ന് അങ്ങോട്ട് പോകാമെന്നാണ് ഞാൻ കരുതുന്നത്.
നമ്മളുള്ളത് പമുക്കലെ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. പമുക്കലെ
ഇതൊരു അപ്പോസ്തലിക സ്ഥലമാണ്.
സെന്റ് ജോസഫ് ഫിലിപ്പിന്, സെന്റ് ഫിലിപ്പിനെ ഒരു ശിഷ്യൻ, ഒരു കർത്താവിന്റെ ശിഷ്യനിലെ ഒരു ശിഷ്യന്റെ സ്ഥലം.
യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായ വിശുദ്ധ ഫിലിപ്പോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന വർഷങ്ങൾ ഇവിടെ ചെലവഴിക്കുകയും AD 80 രക്തസാക്ഷിത്വം വഹിക്കുകയും ചെയ്തുവെന്നാണ് വിശ്വാസം.
എല്ലാ സൈഡിലും മരങ്ങളുണ്ട്. അതുപോലെ തന്നെ പൂൾ, അതുപോലെ തന്നെ പൂള് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ.
അദ്ദേഹത്തിൻ്റെ മരണത്തെ അനുസ്മരിക്കുന്നതിനായി അടുത്തുള്ളൊരു കുന്നിൻ മുകളിൽ, അതായത് ബൈസന്റൈൻ കാലഘട്ടത്തിൽ ഒരു വലിയ പള്ളി പണിയുന്നുണ്ട്.
പമുക്കലെ എന്ന് പറയുമ്പോൾ ഈ റോഡിൽ ഒരു പോലെ ഭയങ്കര മാജിക്കൽ സംഭവമാണ്.
ഫിലിപ്പിൻ്റെ രക്തസാക്ഷിത്വ ദേവാലയം എന്നാണ് അതിൻ്റെ പേര്, മാർട്ടിയം ഓഫ് സൻ ഫിലിപ്പ്.
ഇവിടെ കുളിച്ചു കഴിഞ്ഞാൽ എല്ലാ ദേഹത്തും വരുന്ന രോഗങ്ങളെല്ലാം മാറുമെന്ന് പറഞ്ഞു.
ഇതോടെ hierapolis ഒരു പ്രധാന ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമായി മാറുകയായിരുന്നു.
നമ്മൾ സ്റ്റേ ചെയ്ത് ഓവർനൈറ്റ് സ്റ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാനുള്ള സൗകര്യമുണ്ട്.
ഇത് ഇളം ചൂടുള്ള ഒരു നീരുറവയാണ്.
അടിപൊളിയാണ്. 360 ഡിഗ്രി
പമുക്കലയിലെ ഈ ചൂടുവെള്ളം ഇത് താഴ്വരയിലൂടെ ഒഴുകി ലവോദിക്കയിലേക്ക് എത്തിയിരുന്നു. നഗരത്തിലെത്തുമ്പോഴേക്കും ഈ വെള്ളം ചൂടില്ലാത്തതും തണുപ്പില്ലാത്തതുമായി മാറും.
ഇവിടെ പേര്
ബൈബിളിൽ ഒരിടത്ത് ലാവോദിക്കയിലെ സഭയെ യേശു നന്നായി വിമർശിക്കുന്നുണ്ട്. ഇത് വെളിപ്പാട് പുസ്തകത്തിലെ 3-ാം അധ്യായം 15-16 വാക്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും.
തള്ളി വീഴുമെന്ന് എഴുതിയിട്ടുണ്ട്. നോക്കി ഈ തോടുണ്ടല്ലോ, അങ്ങോട്ട് പോകാൻ പറ്റുന്നുണ്ടോ? ഭയങ്കര കെട്ടുപോലെ.
നിന്റെ പ്രവൃത്തികളെ ഞാൻ അറിയുന്നു. നീ തണുപ്പുള്ളവനുമല്ല ചൂടുള്ളവനുമല്ല.
പിന്നെ ചുണ്ണാമ്പ് കല്ലുണ്ടല്ലോ, ഭയങ്കര സ്ട്രോങ് അത്.
നീ തണുപ്പുള്ളവനോ ചൂടുള്ളവനോ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നമുക്ക് അങ്ങോട്ട് പോയാലോ? സ്വല്പം ഇറങ്ങിയിട്ട് തിരിച്ചിറങ്ങാം കേട്ടോ.
അതുകൊണ്ട് നീ ചൂടില്ലാത്തവനും തണുപ്പില്ലാത്തവനുമാകിയാൽ ഞാൻ നിന്നെ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും.
കൊള്ളാം അല്ലേ? നല്ല സ്ഥലമല്ലേ?
ചുരുക്കത്തിൽ പമുക്കലെ, hierapolis എന്നിവ ഒരു പ്രധാന ബൈബിൾപരമായ സ്ഥലമാണ്. ആദ്യകാല ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഇരിപ്പിടം, അപ്പോസ്തലന്മാരിൽ ഒരാളുടെ രക്തസാക്ഷിത്വ സ്ഥലം, പൗലോസിൻ്റെ ലേഖനങ്ങൾക്കും വെളിപ്പാട് പുസ്തകത്തിനും സുപ്രധാനമായ ഭൂമിശാസ്ത്രപരമായ പശ്ചാത്തലം എന്നിവയെല്ലാം ഇതിനുണ്ട്. ഭൂമിശാസ്ത്രപരമായി എന്തൊക്കെയോ പ്രത്യേകതകൾ ഈ നാടിനുണ്ട്, പ്രത്യേകിച്ച് ഈ പ്രദേശത്തിന്. അതിവിടെ വരുമ്പോൾ നമുക്ക് നന്നായി അറിയാൻ പറ്റും. കാരണം ഇത്തരത്തിലുള്ളൊരു പ്രദേശം നമുക്ക് ഭൂമിയിലെങ്ങും വേറെ കാണാൻ സാധിക്കുകയില്ല.
ഇങ്ങനെ ഒരു സ്ഥലം നമ്മൾ വേറെ എങ്ങോട്ടും കാണത്തില്ല അല്ലേ?
എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് വിശുദ്ധ വേദപുസ്തകം ബൈബിൾ എഴുതപ്പെട്ടതും ഈ പ്രദേശങ്ങളെല്ലാം അതിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടതും.
അല്ലേ? അടിപൊളി. പമുക്കലെ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത് കേട്ടോ. പമുക്കലെ ടർക്കിയിലെ.
നിങ്ങൾ ഈ സ്ഥലത്ത് വരികയാണെങ്കിൽ, ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് നമ്മുടെ ഹീറോപോളിസിലാണ്. ഇവിടെ നല്ല ഹോട്ട് സ്പ്രിങ്സ് ഉണ്ട്. നിങ്ങൾ ഈ രാജ്യത്ത് വന്നിട്ട് ഈ ദേശമെല്ലാം കണ്ടിട്ട് നടന്ന് മടുത്താ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹോട്ട് സ്പ്രിങ്സ് ഉണ്ട്. ഈ ഹോട്ട് സ്പ്രിങ്സിൽ നിങ്ങൾ കൃത്യമായിട്ട് ഇറങ്ങി കുളിച്ചിരിക്കണം. കുളിച്ച് കഴിയുമ്പോൾ നിങ്ങൾ എത്ര നേരം ശരീരത്തിൻ്റെ നാഡീ ഞരമ്പുകൾക്കുള്ള വേദന, മസിലിൻ്റെ വേദന സർവ്വതും മാറിക്കിട്ടും. ഞാനിത് സാക്ഷിയാണ്.
ഹീരാപോളിസിലെ ആർക്കിയോളജിക്കൽ സൈറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ആർക്കിയോളജിക്കൽ മ്യൂസിയമാണ് നമ്മൾ നമ്മൾ കാണുന്നത്.
ഗ്രീക്ക് ഭാഷയിൽ വിശുദ്ധ നഗരം എന്നാണ് ഹീരാപോളിസിൻ്റെ അർത്ഥം.
അത് അങ്ങ് മേളിലാണ്, അത് നല്ല ദൂരമുണ്ട്. അവിടെയാണ് നമ്മുടെ ഫേഷ്യസ് ആംഫി തിയേറ്റർ.
നിങ്ങളിപ്പോൾ കാണുന്നത് ഒരു ഗ്രീക്ക് റോമൻ നഗരമാണ്.
പക്ഷെ അതങ്ങനെ കല്ല് കല്ലുമ്മേ ശരിക്കില്ല എന്ന് പറഞ്ഞാൽ തെറിച്ച് മൊത്തം കിടക്കാണ്.
കഥകളിലും സാഹിത്യങ്ങളിലുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള, നിങ്ങൾ വായിച്ചിട്ടുള്ള റോമൻ സാമ്രാജ്യവും ഗ്രീക്ക് നഗരങ്ങളും. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു വലിയ തലമുറ ഇവിടെ ജീവിച്ചിരുന്നു. അവർക്ക് അവരുടേതായ സംസ്കാരങ്ങളും രീതികളുമൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് അവരുടേതായ ദൈവങ്ങൾ പോലും ഉണ്ടായിരുന്നു.
ഓ, പഴയ ഓരോരോ സാധനങ്ങൾ കിടക്കുന്ന നോക്കി. ക്ലിയോപാട്രയുടെ പൂളാണത്. അത് അടച്ചിട്ടിരിക്കുകയാണ് പണിയായത് കാരണം. ഈ പണി കഴിഞ്ഞാൽ മാത്രമേ കയറ്റുള്ളൂ നമ്മളെ.
hierapolis മ്യൂസിയത്തിലേക്കാണ് നമ്മളിനി പ്രവേശിക്കാൻ പോകുന്നത്.
hierapolis museum.
അതിനുള്ളിലെ കാഴ്ചകൾ നമുക്ക് കാണാം. hierapolis മ്യൂസിയത്തിൽ ആദ്യമുള്ളത് ശവപ്പെട്ടികളുടെയും ശില്പങ്ങളുടെയും ഒരു വലിയ ഹാളാണ്. അതിമനോഹരമായി കൊത്തുപണികൾ ചെയ്ത മാർബിൾ ശവപ്പെട്ടികൾ ഇവിടെയുണ്ട്. ഈ കൊത്തുപണികളിൽ പുരാണ കഥകൾ, വീരഗാഥകൾ, അക്കാലത്തെ സാമൂഹിക ജീവിതം എന്നിവ ചിത്രീകരിക്കുന്നു. ഇതിൽ പ്ലൂട്ടോയുടെയും പെർസഫോണിൻ്റെയും ശവപ്പെട്ടികൾ വളരെയധികം ശ്രദ്ധേയമാണ്. പിന്നെയുള്ളതാണ് പ്രതിമകൾ.
പഴയ തന്നെയാണല്ലോ
റോമൻ ചക്രവർത്തിമാരുടെയും പ്രമുഖ വ്യക്തികളുടെയും ഗ്രീക്ക് റോമൻ ദേവതകളായ ഡയോനിസസ്, പാൻ അസ്ക്ലപ്പിയസ് തുടങ്ങിയവരുടെ പ്രതിമകളും ഇവിടെ കാണാം. ഇത് നിർമ്മിച്ച കാലഘട്ടം ഇതിൽ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. ആ കാലത്ത് ഇവർ ആരാധിച്ചിരുന്ന ദൈവങ്ങളെയും നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും.
ഗ്ലാഡിയേറ്റർ ഫീൽഡിലുള്ള ഓ സ്റ്റാച്യു ഓഫ് എംപറർ ഹാഡ്രിയൻ. ഇത് സെയിം നമ്മുടെ റോമൻ ഇവിടെ വത്തിക്കാൻ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. മോണുമെന്റൽ ടോംബാണ് കേട്ടോ. പിത്തോസ്, ബൈസന്റിയൻ പീരീഡ്, ബൈസാൻസ് പീരീഡ്. ഓ, സമ്മതിക്കണമല്ലേ ഇത് കാണാൻ പറ്റുന്നില്ലേ?
പണ്ടുകാലത്ത് റോമൻ ബാത്ത്സ് ആയിരുന്ന കെട്ടിടമാണ് ഇപ്പോൾ മ്യൂസിയമായി നിലനിർത്തിയിരിക്കുന്നത്.
പൊളിച്ച പരിപാടിയെല്ലാം സെറ്റ് ചെയ്തിരിക്കണം. പൊളിച്ചപ്പോഴേ പൊളിച്ച ആയിരിക്കും പക്ഷേ ഒരു സ്റ്റൈല് കിടക്കുന്നു.
മ്യൂസിയത്തിനോട് ചേർന്ന് ശില്പങ്ങളും ശിലാഫലകങ്ങളും പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു തുറന്ന പൂന്തോട്ട ഭാഗവുമുണ്ട്.
സഫാരി No photo. പല സാധനങ്ങളും നശിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിപ്പോൾ അവർ രണ്ടാമത് റിപ്പയർ ചെയ്തെടുത്തോണ്ട് വരുവാ.
Tombstone of Papias from Laodicea. Tombstone of funerary banquet. Olive അതിന്റെ ബാക്കി നിൽക്കുന്നത്. റോമൻ പീരീഡ് സെക്കൻഡ് സെഞ്ചുറിയിലുള്ള സാധനങ്ങൾ ഇതൊക്കെ. Big capital, Roman period second century. എല്ലാം ഇതുണ്ടോ? ചുണ്ണാമ്പ് കല്ല് തീർത്താന്ന് തോന്നേ. Roman period second century AD Hierapolis. Wow.
കാഴ്ചകൾ കണ്ട് മുൻപോട്ടങ്ങനെ നടക്കുമ്പോഴാണ് രണ്ട് മലയാളികളെ ഞാൻ അവിടെ വെച്ച് പരിചയപ്പെടുന്നത്.
എങ്ങനെ പേര് പറഞ്ഞാൽ UK വേണ്ട സച്ചു അല്ലേ പേര്?
ജെനി. ജെനി. അതെ അതെ, Nice meeting you.
അപ്പോൾ nice to meet you. Okay.
Hierapolis നഗരത്തിൽ പഴയ റോമൻ സാമ്രാജ്യ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ചെറിയ വസ്തുക്കൾ, അതായത് നാണയങ്ങൾ, പാത്രങ്ങൾ, അങ്ങനെ തുടങ്ങിയ വസ്തുക്കളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. യൂറോപ്പിലും നോർത്ത് ആഫ്രിക്കയിലുമായിട്ട് ആകമാനം പടർന്നു പന്തലിച്ച് കിടന്ന ഒരു സാമ്രാജ്യമാണ് റോമൻ സാമ്രാജ്യം. പ്രധാനമായും മൂന്ന് പീരീഡുകളായി നമുക്ക് റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭരണകാലത്തെ തിരിക്കാം. The period of Kings 625 BC മുതൽ 510 BC വരെയാണ് ഈ കാലഘട്ടം. അടുത്തത് റിപ്പബ്ലിക്കൻ റോം, 510 BC മുതൽ 31 BC വരെയാണ് ഈ കാലഘട്ടം. പിന്നീടുള്ളത് ഇമ്പരിക്കൽ റോമാണ്, 31 BC മുതൽ AD 476 വരെ.
ആ സൺഡേ സ്കൂൾ പഠിക്കുമ്പോ പറഞ്ഞു.
അല്ല അല്ല, നമ്മുടെ നാടകത്തിലൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കത്തില്ലേ ഇങ്ങനത്തെ സാധനങ്ങൾ.
ആ അതന്നെ. ആ
നമ്മുടെ ഈ ഗ്രീക്ക് ഇതിന് വേണ്ടി നമ്മള് കോസ്റ്റ്യൂംസ് ഉണ്ടാക്കത്തില്ലേ പിള്ളേർക്കൊക്കെ?
ആ ഉവ്വ. ആ ആ
അപ്പൊ കണ്ടിട്ടില്ലേ അവർക്ക് ഇങ്ങനെ ഈ ക്രൗൺ ഇങ്ങനെ വെക്കുന്ന അതേപോലത്തെ സാധനം ഇത്.
തലക്കൊടി. Work in progress UNESCO. തകർന്നു പോയതാന്ന് തോന്നുന്നു കേട്ടോ. തകർന്നു പോയ സംഭവം ആൾക്കാർ കയറി. The temple of AD.
AD 3-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഒരു ടെമ്പിളാണിത്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. The temple നൈംഫിയൂം എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നൈംഫോൾക്കായി സമർപ്പിച്ച ഒരു മഹത്തായ പൊതുജലധാരയായിരുന്നു. ഇത് നഗരത്തിൻ്റെ ഒരു പ്രധാന ജലസ്രോതസ്സായി വർത്തിക്കുകയും ഒരു വലിയ തടത്തിൽ വെള്ളം ശേഖരിച്ച് പൈപ്പ് ശൃംഖല വഴി ഹിരാപോളിസിൽ വിതരണം ചെയ്യുകയും ചെയ്തു. വലിയൊരു തടത്തെ വലയം ചെയ്യുന്ന രണ്ട് ഭാഗങ്ങളോട് കൂടിയ U ആകൃതിയിലുള്ള രൂപകൽപ്പനയിലാണ് ഈ ഘടന നിർമ്മിച്ചിരിക്കുന്നത്.
Tiara theatre എവിടെയാണ്? മാറ്റിയതാ.
ഈ ചെറിയ ബോർഡ് വിശുദ്ധ ഫിലിപ്പിൻ്റെ രക്തസാക്ഷി മണ്ഡപത്തിലേക്കും മ്യൂസിയത്തിലേക്കും തിയേറ്ററിലേക്കുമുള്ള വഴി കാണിക്കും.
ഓ, പഴയ റോമൻ ലിപികൾ. How far to go?
Saint Philip.
AD 3-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചിരിക്കുന്ന പടവുകളാണ് ഈ കാണുന്നതെല്ലാം. ഒരു കാലത്ത് ആളുകൾ കൂട്ടമായി വസിച്ചിരുന്ന, ഇതിലെ യാത്ര ചെയ്തിരുന്ന പലതരത്തിലുള്ള സംസ്കാരങ്ങളുണ്ടായിരുന്ന ഒരു നാടാണിത്.
ഈ കെട്ടുകളെല്ലാം പൊളിഞ്ഞ് നശിച്ച് കിടക്കാം കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു റഫായിട്ട് കെട്ടി ഇങ്ങനെ കിടക്കുന്നെന്നുള്ളൂ. പമുക്കലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മുടെ ആ ഹോട്ട് സ്പ്രിങ്സും അതുപോലെ തന്നെ ആംബി തിയേറ്ററും സെന്റ് ഫിലിപ്പിൻ്റെ മാട്രിഡുമാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്മിറിൽ ഫ്ലൈ ചെയ്ത് വരുവാണെങ്കിൽ, ഇസ്താംബൂളിൽ നിന്ന് ഇസ്മിറിൽ ഫ്ലൈ ചെയ്ത് വരുവാണെങ്കിൽ ഇങ്ങോട്ട് 3 അവർ ഇത് വരണം, അല്ല ഡ്രൈവ് ചെയ്ത് വരണം. അല്ലെന്നുണ്ടെങ്കിൽ ഇസ്താംബൂളിൽ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു 6 മണിക്കൂറോളം ഡ്രൈവ് ചെയ്യണം. നല്ല ദൂരമുണ്ട്. ഞങ്ങൾ ഇസ്താംബൂളിൽ നിന്ന് യാത്ര ചെയ്താ വന്നേ. ഇത് പണ്ട് കാലത്ത് പാകിയിരിക്കുന്ന കല്ലാണ് കേട്ടോ. ഇത് കാണുമ്പോഴേ അറിയാം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടാ.
റോമൻ സാമ്രാജ്യകാലത്തുണ്ടായിരുന്ന ചില വിചിത്രമായ ആചാരങ്ങളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പൊതു ടോയ്ലറ്റുകൾ. ഒരു സാമൂഹിക കേന്ദ്രമായാണ് ഇതിനെ ഇവിടെ ഉപയോഗിച്ചിരുന്നത്.
ഉണ്ട് സന്ധ്യയാകുന്ന
ഒരുമിച്ചിരുന്ന് സംസാരിക്കാനും സാമൂഹിക ബന്ധങ്ങൾ സ്ഥാപിക്കാനുമുള്ള ഒരു സ്ഥലമായിട്ടായിരുന്നു ഇതിനെ ഇവർ കണ്ടത്.
4 മണി സമയമാണ്
ടോയ്ലറ്റ് പേപ്പറിന് പകരം ഒരു നീളമുള്ള വടിയിൽ ഉറപ്പിച്ച സ്പോഞ്ച് ഉപയോഗിച്ചാണ് അവർ ശുചീകരണം നടത്തിയിരുന്നത്. ഇത് വെള്ളത്തിൽ കഴുകി പൊതുവായി വീണ്ടും ഉപയോഗിച്ചിരുന്നു. റോമൻ സ്ത്രീകൾക്ക് യൂറോപ്പിൻ്റെ വടക്കൻ ഭാഗങ്ങളിൽ നിന്നുമുള്ള അടിമകളുടെ ഇളം നിറമുള്ള മുടിയോട് വലിയ ഭ്രമമായിരുന്നു. ഈ അടിമകളുടെ മുടി മുറിച്ച് അവർ വിഗുകളായി ഉപയോഗിച്ചിരുന്നു. മറ്റൊരു വിചിത്രമായ ആചാരമായിരുന്നു മൂത്രത്തിൻ്റെ ഉപയോഗം. അലക്കുശാലക്കാർ തുണികൾ വൃത്തിയാക്കാൻ മനുഷ്യമൂത്രം ഉപയോഗിച്ചിരുന്നു.
വിൻ്റർ സമയത്തൊക്കെ
ഇതിലെ അമോണിയം ഒരു ബ്ലീച്ചിങ് ഏജന്റായി പ്രവർത്തിക്കുമെന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. മൂത്രത്തിന് ടാക്സ് ഏർപ്പെടുത്തിയ ചക്രവർത്തിമാരും ഉണ്ടായിരുന്നു. അന്ധവിശ്വാസങ്ങളുടെ കലവറയായിരുന്നു ഈ നാട്. അതിലെ പ്രധാനപ്പെട്ട ഒന്ന് കറുത്ത പയർ എറിയുന്ന ചടങ്ങ്. ലെമുറിയ എന്ന ഉത്സവം മരിച്ചവരുടെ അസ്വസ്ഥരായ ആത്മാക്കളെ വീട്ടിൽ നിന്ന് അകറ്റാനായി ആഘോഷിച്ചിരുന്നു.
Hello tired?
ഇതിനായി വീട്ടിലെ ഗൃഹനാഥൻ കറുത്ത പയറുകൾ തിരിഞ്ഞു നോക്കാതെ എറിയുന്ന ഒരു വിചിത്രമായ ആചാരമുണ്ടായിരുന്നു. ആത്മാക്കൾ ഈ പയറുകൾ പെറുക്കിപ്പോകുമെന്നാണ് ഇവരുടെ വിശ്വാസം.
തകർത്ത് കളഞ്ഞു,
ഗ്ലാഡിയേറ്ററുടെ രക്തം. റോമൻ വൈദ്യന്മാർ അപസ്മാരം പോലുള്ള രോഗങ്ങൾ ചികിത്സിക്കാൻ മരിച്ച ഗ്ലാഡിയേറ്റർമാരുടെ രക്തം കുടിക്കുന്നത് ഒരു ഔഷധമായി ശുപാർശ ചെയ്തിരുന്നു. ഇവിടെ പരിശീലനം ലഭിച്ച പ്രധാന പോരാളികളെയാണ് ഗ്ലാഡിയേറ്റർമാർ എന്ന് പറയുന്നത്.
ഓ
ഹിരാപോളിസിലുള്ള ഒരു പ്രധാനപ്പെട്ട കെട്ടിടമാണിത്.
വയഗ്രിയ
അതിനെപ്പറ്റിയുള്ള വിവരങ്ങളാണ് ഇവിടെ ബോർഡിൽ എഴുതി വച്ചിരിക്കുന്നത്. ബോർഡിൻ്റെ പ്രധാന ശീർഷകം സൂചിപ്പിക്കുന്നത് 8 വശങ്ങളുള്ള കുളിമുറി എന്നാണ്. ഇത് 2-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലോ 3-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിലോ നിർമ്മിച്ചതാണ്. ഇതിൽ ഉള്ളത് കുളിക്കുവാനുള്ള മുറികളും കൂടാതെ വിശ്രമിക്കുവാനും വസ്ത്രങ്ങൾ മാറ്റാനുമുള്ള മുറികളുമാണ്. പഴയകാല മനുഷ്യർ ഒരു വല്ലാത്തതരം സാമൂഹിക ജീവികളാണെന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് എല്ലാവരും അവരിലേക്കായി മാത്രം ഒതുങ്ങിപ്പോകുന്ന ചെറിയ ന്യൂക്ലിയർ ഫാമിലികളായി മാറുന്നു. ഈ കാണുന്നതെല്ലാം ഈ കുളിമുറിയിലെ വിവിധമായ റൂമുകളാണ്. 7-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെ ഈ കെട്ടിടം ഒരു വലിയ ഭൂകമ്പത്തിൽ പൂർണ്ണമായും തകർന്നു പോവുകയാണ് ഉണ്ടായത്.
കഷ്ടം.
നശിച്ചു പോയി മൊത്തം. ആ, എനിക്ക് തോന്നുന്നില്ല ഇതെല്ലാം റീബിൽഡ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന്. അമ്മാതിരി നശിച്ചു പോയി മൊത്തം. പണിതെടുക്കായിരിക്കും, കെട്ടിപ്പൊളിച്ച് ആ പഴയ ഷേപ്പ് ഹിസ്റ്ററി എടുത്തു കഴിയുമ്പോൾ കിട്ടൂലോ. ഇത്രയും പ്രായമുള്ള ആൾക്കാർ വളരെ കൂളായിട്ട് നടക്കുന്നുണ്ട്. Mid of Byzantine century, 9th 11th century. So this is a church and martyrdom. Which one is? Oh, ആ എഴുത്തിപ്പോഴും ഉണ്ട്, അതെല്ലാം മറിഞ്ഞു കിടക്കുക. അതെനിക്ക് അയ്യോ മറിഞ്ഞു കിടക്കുക എഴുതി. Church of the tomb of Saint Philip, church of the
2011 ഖനന പ്രവർത്തനങ്ങൾക്കിടയിൽ ഒരു പുതിയ പള്ളി കണ്ടെത്തി. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ ബോർഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പള്ളിക്ക് സമീപം 1-ാം നൂറ്റാണ്ടിലെ ശ്മശാനത്തിൻ്റെ സെമി സർക്കുലർ ഘടനയിൽ നിർമ്മിച്ച ശവകുടീരമുണ്ടായിരുന്നു. ഹീരാപോളിസിൽ നിന്ന് കണ്ടെത്തിയ ഒരു വെങ്കലമുദ്ര ഈ ശവകുടീരം സെൻറ്റ് ഫിലിപ്പിൻ്റേതാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ആ കാലത്ത് തീർത്ഥാടകർക്ക് ശവകുടീരം കാണാനായി വസ്ത്രധാരണം ചെയ്യുന്നതിനുള്ള മുറിയും ഒരു വിശ്രമമുറിയും അങ്ങനെയെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. പിൽഗ്രിംസ് ഫൗണ്ടൻ, തീർത്ഥാടകരുടെ നീരുറവ, തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാന ഘടകമാണിത്. പള്ളിയുടെ പടികളുടെ മുകൾ ഭാഗത്ത് പള്ളിയുടെ പ്രവേശന കവാടത്തിൻ്റെ വലതുഭാഗത്തായിട്ടാണ് ഈ നീരുറവ സ്ഥിതി ചെയ്യുന്നത്. തീർത്ഥാടകർക്ക് അവരുടെ ആചാരപരമായ കുളികൾ നിർവഹിക്കാൻ വേണ്ടിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 6.2 മീറ്റർ ഉയരമുള്ളതും 3 നിലകളുള്ളതുമായ ഒരു ഇഷ്ടിക കെട്ടിടമാണിത്. 2014 ഖനനത്തിലാണ് ഇത് കണ്ടെത്തിയത്. ഇതിൻ്റെ അവശിഷ്ടങ്ങൾ 6-ാം നൂറ്റാണ്ടിലേതാണ്. 7-ാം നൂറ്റാണ്ടിലെ ഭൂകമ്പത്തിൽ ഇത് തകർന്നുപോയ ശേഷം ബൈസന്റൈൻ കാലഘട്ടത്തിൽ ഇത് പുനർനിർമ്മിക്കപ്പെടുകയായിരുന്നു. യേശുവിൻ്റെ 12 അപ്പോസ്തലന്മാരിൽ ഒരാളായ വിശുദ്ധ ഫിലിപ്പിൻ്റെ കല്ലറയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. സുവിശേഷം പ്രസംഗിക്കുന്നതിനായി അദ്ദേഹം ഏഷ്യ മൈനറിലേക്ക്, അതായത് ടർക്കിയിലേക്ക് യാത്ര ചെയ്യുകയാണുണ്ടായത്. AD 80 Philip ഹീരാപോളിസിൽ വെച്ച് രക്തസാക്ഷിയാകുകയായിരുന്നു. അദ്ദേഹത്തെ തലകീഴായി കുരിശിൽ തറയ്ക്കുകയോ മരത്തിൽ തൂക്കുകയോ ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹം മരണപ്പെടുന്നത്.
റോമൻ ഭരണകൂടവും ക്രിസ്ത്യാനികളുമായി പ്രധാനമായും മൂന്ന് കാര്യത്തിലാണ് കലഹിച്ചിരുന്നത്: രാഷ്ട്രീയം, മതം, സാമൂഹിക വ്യവസ്ഥ. റോമൻ സാമ്രാജ്യത്തിൽ ചക്രവർത്തിയെ ഒരു ദൈവമായി കണക്കാക്കുകയും അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്യുന്നത് പൗരന്റെ രാഷ്ട്രീയ കൂറിന്റെ അടയാളമായി കണ്ടിരുന്നു. ഇതിൽ ക്രിസ്ത്യാനികൾ ഒരു ദൈവത്തിൽ മാത്രം വിശ്വസിക്കുന്നവരും യേശുക്രിസ്തുവിനെ മാത്രം കർത്താവായി അംഗീകരിച്ചവരുമായിരുന്നു. ചക്രവർത്തിയെ ആരാധിക്കുന്നതിനോ റോമൻ ദേവന്മാർക്ക് ബലിയർപ്പിക്കുന്നതിനോ അവർ വിസമ്മതിച്ചു.
ഇവിടെയാണ് മാർക്ക
ഇത് റോമൻ രാഷ്ട്രത്തോടുള്ള അപമാനമായും ചക്രവർത്തിയുടെ അധികാരത്തെ ചോദ്യം ചെയ്യുന്നതായും കണക്കാക്കപ്പെട്ടു.
ഇവിടെയാണ് എല്ലാം.
Agora bath and gymnasium. ഈ ബോർഡിൽ കാണുന്ന വിവരങ്ങൾ പ്രകാരം ഈ സമുച്ചയത്തിൽ അഗോര, അതായത് പൗരന്മാരുടെ സാമൂഹിക വാണിജ്യ കേന്ദ്രമായിരുന്നു. കൂടാതെ ബാത്ത് ജിംനേഷ്യവും ഇതിൽ ഉൾപ്പെടുന്നു. ഇത് ഏകദേശം AD 1-ാം നൂറ്റാണ്ടിലാണ് നിർമ്മിക്കപ്പെട്ടത്. ഇത് നാലു വശങ്ങളിലും തൂണുകളാൽ താങ്ങി നിർത്തപ്പെടുന്ന ഒരു നടപ്പാതയാണ്, ഒരു ചതുരാകൃതിയിലുള്ള പ്രദേശം. അഗോരയുടെ പടിഞ്ഞാറ് വശത്താണ് ബാത്ത് ജിംനേഷ്യം സ്ഥിതി ചെയ്യുന്നത്. ഇത് നിർമ്മിക്കുന്നത് AD 2-ാം നൂറ്റാണ്ടിലാണ്. ബാത്ത് ജിംനേഷ്യം കുളി, കായികം, വിദ്യാഭ്യാസം എന്നിവയ്ക്കായാണ് ഉപയോഗിച്ചിരുന്നത്. റോമൻ മതം ഒരു ബഹുദൈവ വിശ്വാസമായിരുന്നു. റോമൻ ദേവന്മാരെ ആരാധിക്കാത്തവരെ നിരീശ്വരവാദികളെന്നാണ് അവർ വിളിച്ചിരുന്നത്. അന്നത്തെ കാലത്ത് നിരീശ്വരവാദികളായിരിക്കുക എന്നത് വലിയ സാമൂഹിക ദ്രോഹം ചെയ്യുന്നതിന് തുല്യമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ വിളിക്കപ്പെടുന്നത് വലിയ സാമൂഹിക ദ്രോഹികളെയായിരുന്നു. ക്രൈസ്തവരുടെ ആരാധനാരീതികൾ രഹസ്യ സ്വഭാവമുള്ളതായിരുന്നു. ഈ സാമൂഹിക ഒറ്റപ്പെടൽ അവരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി. ക്രിസ്ത്യാനികൾ രഹസ്യമായി മനുഷ്യരെ ബലിയർപ്പിക്കുകയും രഹസ്യ കൂട്ടായ്മകൾ നടത്തുകയും ചെയ്യുന്നുവെന്ന തെറ്റായ പ്രചാരണങ്ങൾ റോമൻ പൊതുസമൂഹത്തിൽ വ്യാപകമായിരുന്നു. ഇത് ക്രിസ്ത്യാനികൾക്കെതിരെ ഭയം സൃഷ്ടിക്കാൻ കാരണമായി.
ചതുരാകൃത ഷേപ്പാണ്
ഈ കാരണങ്ങളാലാണ് വിശുദ്ധ ഫിലിപ്പിനെ പോലുള്ള അപ്പോസ്തോലന്മാർ റോമൻ നിയമവ്യവസ്ഥയുടെയും ചക്രവർത്തിയുടെ അധികാരത്തിൻ്റെയും ഭീഷണിയായി കണക്കാക്കപ്പെടുകയും തുടർന്ന് കഠിനമായ പീഡനങ്ങൾക്ക് ഇരയാകുകയും ചെയ്തത്.
ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ഇവിടെ വന്നിട്ട് കാണുമായിരിക്കും. യഹൂദന്മാർ ധാരാളം പേര് ഉണ്ടായിരുന്നിരിക്കണം. അതൊക്കെ ഒരു പഴയ സിനഗോഗ്.
റോമക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ സാമൂഹിക അകലം കാരണം യഹൂദന്മാർ സംശയാസ്പദരും രാജ്യദ്രോഹികളുമായി കണക്കാക്കപ്പെട്ടു.
ഇവരെയൊക്കെ കുറ്റം പറഞ്ഞ് കൊന്നു, അവർ ഇതിനെതിരായി
ഇത് 1-ാം നൂറ്റാണ്ടിലെ യഹൂദ റോമൻ യുദ്ധങ്ങൾക്കും AD 70 ജെറുസലേമിൻ്റെ നാശത്തിനും തുടർന്ന് യഹൂദന്മാർ ലോകമെമ്പാടും ചിതറിക്കിടക്കാനുമുള്ള കാരണമായി. യഹൂദന്മാർ തങ്ങളുടെ വിശ്വാസപരമായ ആചാരങ്ങളിലും ഭക്ഷണ നിയമങ്ങളിലും ഉറച്ചുനിന്നു. ഇത് അവർ ജീവിച്ചിരുന്ന ബഹുദൈവ വിശ്വാസികളായ സമൂഹത്തിൽ നിന്നും അവരെ വ്യതിരിക്തരാക്കി. തുടർന്ന് യഹൂദന്മാർക്ക് യേശുവിൻ്റെ കാലത്തും പിന്നീട് യേശുവിൻ്റെ കാലശേഷവും എന്താണ് സംഭവിച്ചതെന്നും ഇന്നെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും നമ്മൾ കാണുന്നതാണ്. അത്തരം ചരിത്രങ്ങളെല്ലാം ഉടലെടുത്ത മണ്ണുകൂടിയാണ് ഇത്. റോമാ സാമ്രാജ്യത്തിൻ്റെ സഹായത്തോടുകൂടി ദൈവപുത്രനെ കൊന്നവർ ആ ഒരു പേരിൽ ലോകമാകമാനം ലോകത്തെമ്പാടും യഹൂദന്മാരെ കൂട്ടമായി വേട്ടയാടുകയായിരുന്നു.
ഈ കൽത്തളങ്ങളെല്ലാം കുത്തിയെടുത്ത് ഇപ്പോൾ അതിൻ്റെ ഷേപ്പുണ്ട്, കുരിശും ഇതെല്ലാം അവിടെ കിടക്കുന്നതാണ്.
നമ്മളിവിടെ കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക്
ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ മേഘങ്ങൾക്കിടയിൽ നിന്നും ഒരു ഓറ, അതായത് ഒരു ദൈവവെളിച്ചം താഴേക്ക് വരുന്നത് പോലെ എനിക്കനുഭവപ്പെടുന്നു.
അവിടുന്ന് പൂളിൻ്റെ അവിടെ നിന്ന് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ
ചെറിയ പ്രായം മുതൽ ബൈബിളിൽ വായിച്ചിട്ടുള്ള കഥകളും അതിലെ കഥാപാത്രങ്ങളും അവർ പ്രവർത്തിച്ചിരുന്നതും ജീവിച്ചിരുന്നതുമായ മണ്ണ്, ആ മണ്ണിൽ ഇങ്ങനെ കാലുറപ്പിച്ച് നിൽക്കുമ്പോൾ അറിയാതെ ഞാൻ നിശബ്ദനായി പോവുകയാണ്.
ഞാൻ മാത്രമേ ഉള്ളൂ ഈ മലയിൽ. ഓ ഓ ഓ ഓ, നല്ല ഡേഞ്ചറാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളിത് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഈ പേജൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. വാവ്, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ വന്ന് കയറി കാണുക, അല്ലെങ്കിൽ ഈ ക്യാമറ കണ്ണിലൂടെ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇറങ്ങിപ്പോകാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ, കയറി വരാനായിട്ടാണ് പാടുള്ളൂ. ഫ്രണ്ട്സ്, നമ്മൾ നിൽക്കുന്ന ഹിറോപോളിസിലാണ്. ഹിറോപോളിസിലെ ആംബി തിയേറ്റർ കാണാനായിട്ട് വന്നിരിക്കുന്നത്. ആംബി തിയേറ്റർ hierapolis.
AD 60 ഒരു വലിയ ഭൂകമ്പത്തെ തുടർന്ന് നഗരം പുനർനിർമ്മിക്കുന്ന കാലത്താണ് ഈ തിയേറ്റർ ഇവിടെ നിർമ്മിക്കുന്നത്.
ഏകദേശം 2900 2013 Turkish government ചെയ്ത് ഇങ്ങനെ ഫണ്ട് ചെയ്തിരിക്കുന്നതാണ്.
Roman ചക്രവർത്തിയായ ഹേഡ്രിയൻ്റെ കാലത്താണ് ഇത് നിർമ്മിച്ചത്.
ടൈൽസിൻ്റെ മാർബിൾ
ഇതൊരു സാധാരണ റോമൻ തിയേറ്ററാണ്.
നിരത്തിയിരിക്കുന്നത്.
സാധാരണയായി റോമൻ ആംഫി തിയേറ്ററുകൾ വൃത്താകൃതിയിൽ ആയിരിക്കും.
കയറി കാണാം കേട്ടോ.
എന്നാൽ ഇത് ഗ്രീക്ക് രീതിയിലുള്ള അർദ്ധവൃത്താകൃതിയിലുള്ള തിയേറ്ററാണ്.
300-ലും ഒന്ന് കയറി
വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ നിന്ന് ലഭ്യമാകുന്നത്. 12,000 മുതൽ 15,000 വരെ ആളുകളെ ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
നമ്മുടെ കൊളോസിയം പോലെ തോന്നുന്നത്.
ഇരിപ്പിടങ്ങൾ 45 നിരകളായി തിരിച്ചിരിക്കുന്നു. ഈ നിരകളെ 9 ഭാഗങ്ങളായി വേർതിരിക്കാൻ 8 കോണിപ്പടികൾ ഉപയോഗിച്ചിട്ടുണ്ട്.
അത് നല്ലൊരു നാടകവേദി പോലെ തോന്നുന്നു
താഴത്തെ നിരകളുടെ മധ്യഭാഗത്ത് പുരോഹിതന്മാർക്കും വിശിഷ്ട വ്യക്തികൾക്കും വേണ്ടി വലിയ അലങ്കാരപ്പണികളുള്ള വളഞ്ഞ മാർബിൾ ഇരിപ്പിടങ്ങൾ സ്ഥാപിച്ചിരുന്നു.
ഒരു നാടകവേദി പോലെ തോന്നുന്നു. നമ്മുടെ കൊളോസിയം എന്ന് പറഞ്ഞ സംഭവം ഇറ്റലിയിലെ കൊളോസിയത്തിന്റെ ഒരു മോഡൽ പോലെയാണ് ഇരിക്കുന്നത്.
നാടകം അവതരിപ്പിക്കുന്ന സ്റ്റേജിൻ്റെ പിന്നിലുള്ള ഭിത്തിയാണ് ഇതിൻ്റെ ഏറ്റവും ആകർഷകമായ ഭാഗം. ഇത് മാർബിളിലും ചുണ്ണാമ്പുകല്ലിലുമായി കൊത്തുപണികൾ ചെയ്ത് മനോഹരമാക്കിയിരുന്നു. ഇതിൽ അപ്പോളോ, ആർട്ടമിസ് തുടങ്ങിയ റോമൻ ദൈവങ്ങളുമായി ബന്ധപ്പെട്ട കഥാസന്ദർഭങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്.
കൊള്ളാം കേട്ടോ, അടിപൊളി സംഭവം കേട്ടോ. നമ്മുടെ കൊളോസിയം പോലെ തന്നെ തോന്നുന്നു.
യഥാർത്ഥത്തിൽ ഇതിന് 3 നിലകളുണ്ടായിരുന്നു. കൊരിന്ത്യൻ ശൈലിയിലുള്ള 10ഓളം അലങ്കാര സ്തംഭങ്ങൾ ഇതിനെ താങ്ങി നിർത്തിയിരുന്നു.
ഒരു 300 പേര് ഇരിക്കാൻ പറ്റുന്ന
1957 മുതൽ ഇറ്റാലിയൻ പുരാവസ്തു ഗവേഷകരുടെ നേതൃത്വത്തിൽ ഇവിടെ വിപുലമായ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് ടർക്കിയിൽ ഏറ്റവും മികച്ച രീതിയിൽ സംരക്ഷിക്കപ്പെടുന്ന നാടകശാലകളിൽ ഒന്നാണിത്.
ഹലോ ഗൈസ്, ഫൈനലി നമ്മൾ ടർക്കിയിൽ ഇഷ്ടംപോലെ hierapolis എന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇത് ക്ലിയോപാട്രയുടെ പൂളും അതുപോലെ തന്നെ പമുക്കല ഹോട്ട് സ്പ്രിങ്സും അതുപോലെ തന്നെ നമ്മുടെ സെന്റ് ഫിലിപ്പോസിന്റെ മാട്രിയടം ഒക്കെ ഉണ്ട്. ഫൈനലി 360 ഡിഗ്രി ആംബി തിയേറ്റർ ആണ്. നമുക്ക് ഇവിടെ വരാൻ പറ്റി.
റോമൻ തിയേറ്ററുകൾ വൈവിധ്യമാർന്ന വിനോദങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നു. നാടകങ്ങൾ, മൈമുകൾ, പാൻറ്റോമൈമുകൾ, സംഗീത മത്സരങ്ങൾ, കൂടാതെ മതപരവും രാഷ്ട്രീയപരവുമായ ചടങ്ങുകൾ, ഗ്ലാഡിയേറ്റർ പോരാട്ടങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കായി ഈ തിയേറ്റർ ഉപയോഗിച്ചിരുന്നു. ഹീരാപോളിസിലെ പ്ലൂട്ടോയുടെ കവാടം പുരാതന കാലത്ത് അങ്ങേയറ്റം ഭയത്തോടെയും ബഹുമാനത്തോടെയും കണ്ടിരുന്ന ഒരു ആരാധന കേന്ദ്രമായിരുന്നു ഇത്. ഇതൊരു ചെറിയ ഗുഹയുടെ രൂപത്തിലാണ്. ഈ ഗുഹയിലേക്ക് ഒരു കവാടം പണിതിരിക്കുന്നു.
കവാടത്തിന് മുകളിൽ അധോലോകത്തിൻ്റെയും ഭൂമിയുടെ ആഴങ്ങളുടെയും ദേവനായ പ്ലൂട്ടോയ്ക്ക് വേണ്ടിയുള്ള ആലേഖനങ്ങളുണ്ട്. ഈ ഗുഹയിൽ നിന്ന് നിരന്തരം വിഷലിപ്തമായ വാതകങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്.
ഇതിലാണ് പോകുന്നത്. ഇവിടെ വന്നിട്ട് ധാരാളം കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്.
ഈ വാതകങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ കട്ടിയായി നിലനിൽക്കുന്നതിനാൽ കവാടത്തോട് അടുക്കുന്ന ജീവികൾക്കും മനുഷ്യനും അപകടമായിരുന്നു.
പ്ലൂട്ടോ ആർച്ച് അത് നമ്മുടെ ജസ്റ്റ് ആ കോംപ്ലക്സിന് നേരെ പുറകിലാണ് ഇവിടെ ഉള്ളത്. എൻ്റെ പേര് മറന്നുപോയോ?
വിഷവാതകം പുറത്തേക്ക് ബബിൾ രൂപത്തിൽ വരുന്ന ഈ പ്രതിഭാസം ഇത് അധോലോകത്തിൻ്റെ ദേവനായ പ്ലൂട്ടോയുടെ ശ്വാസമാണെന്നാണ് പുരാതന ആളുകൾ വിശ്വസിച്ചിരുന്നത്.
ഡിഗ്രി ആംബി തിയേറ്റർ. പേര് മറന്നു പോകും പെട്ടെന്ന്. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ കേട്ടോ.
ഈ ഗുഹയ്ക്കുള്ളിൽ കടന്നാൽ ഉടൻ തന്നെ ജീവികൾ മരണപ്പെടും. ഇത് ദേവന്റെ ശക്തിയുടെ തെളിവായാണ് കണക്കാക്കിയിരുന്നത്. ടർക്കിയിലൂടെയുള്ള എൻ്റെ യാത്രകൾ തുടരുകയാണ്. പ്രധാനപ്പെട്ട മറ്റൊരു സ്ഥലത്തേക്കാണ് അടുത്ത അധ്യായത്തിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഈ അധ്യായം ഇവിടെ അവസാനിക്കുമ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. നന്ദി.